നിലമ്പൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ട്വിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. PV Anwar പെട്ടെന്ന് തന്നെ കാല് മാറുകയും താൻ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന രീതിയിലേക്കൊക്കെ പോകുന്നത് നമ്മൾ കണ്ടതാണ്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ അടുത്തിടയ്ക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു മൊമെന്റ് VS Joy ഈ ഒരു സിറ്റുവേഷനെ കൈകാര്യം ചെയ്തതാണ്. അത് എങ്ങനെയായിരുന്നു സാറൊന്ന് പറയാമോ?
അതായത് VS ജോയിലേക്ക് വരുന്നതിന് മുമ്പ് അൻവറിനെ കുറിച്ച് പറയാം. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ വല്ലാത്ത ത്രിശങ്കുവിലാണിപ്പോൾ. ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു, അമ്മാത്തേക്ക് എത്തിയതുമില്ല. LDF വിട്ടു, പിന്നെ നിയമസഭാംഗത്വം രാജിവെച്ചു. ഇവർ UDFന്റെ ഭാഗമായിട്ട് കൂട്ടുന്നില്ല. DMK വഴി കയറാൻ നോക്കി. DMK വഴിയാണെങ്കിൽ കേരളം എളുപ്പമായിരുന്നു TMCയെക്കാളും തൃണമൂൽ കോൺഗ്രസിനേക്കാളും. കാരണം അവിടെ സ്റ്റാലിൻ്റെ ഔദാര്യത്തിലാണ് പിന്നെ കോൺഗ്രസിനും ലീഗിനും ഒക്കെ അവിടെ സീറ്റുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആ മുന്നണി സംവിധാനം ഇവിടെ വേണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ PV അൻവറിനെയും DMKയെയും അവർ മുന്നണിയിൽ ഉൾപ്പെടുത്തിയേനെ. പക്ഷേ അൻവർ ഇവിടുന്ന് പിന്നെ സ്റ്റാലിനെ കാണാൻ വേണ്ടി ചെന്നൈയിലോട്ട് തിരിച്ചപ്പോൾ തന്നെ പിണറായി ഇവിടുന്ന് ഫോൺ ചെയ്ത് സ്റ്റാലിനോട് പറഞ്ഞാൽ അടുപ്പിക്കരുതെന്ന് പറഞ്ഞു. കാരണം അവർ തമ്മിൽ നല്ല ബന്ധമാണ്. അങ്ങനെ ആ വാതിൽ അടഞ്ഞപ്പോഴാണ് പിന്നീട് ഇയാൾ പെട്ടിയും കിടക്കൊക്കെ എടുത്ത് കൊൽക്കത്തയിൽ പോയി അഭിഷേക് ബാനർജിയൊക്കെ കണ്ട് പിന്നെ അങ്ങനെ ഇവിടെ ഒരു സംവിധാനം ഉണ്ടാക്കുന്നത്.
തൃണമൂൽ കോൺഗ്രസ്
അവർ മാസം തോറും നിശ്ചിത എമൗണ്ടും കൊടുക്കുന്നുണ്ട് സംഘടനാ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ ഇവിടെ മുന്നണി കയറാന്നുള്ള. പക്ഷേ ബംഗാളിലില്ലാത്ത മുന്നണി ഇവിടെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് മമതയെ പോലുള്ള സ്ഥാനത്തിനെ എടുത്തിട്ട് ഈ കൂട്ടിക്കൊണ്ട് നിർത്താൻ പറ്റില്ല എന്നുള്ളത് അവർക്കറിയാം. കൂട്ടിൽ കാഷ്ടിക്കുന്ന ജീവിയാന്നുള്ളത്. വാജ്പേയിയുടെ ക്യാബിനറ്റിലുണ്ടായിരുന്നതാണ് മമത. അന്നും വൃത്തികേടുകൾ കാണിച്ചിട്ടുണ്ട്. അവരെ ആരുമായിട്ടും കൂട്ടിയേരും അവർക്ക് സ്വാർത്ഥത മാത്രമേ ഉള്ളൂ. കുടുംബ രാഷ്ട്രീയത്തിന്റെ വഴിയാണ് പോകുന്നത്. ഇപ്പം പിന്നെ മരുമകനായിട്ടുള്ള അഭിഷേക് ബാനർജി വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെ വന്നപ്പം അതും നടന്നില്ല. പക്ഷേ അൻവറിനെ സെറ്റിൽ ചെയ്യും. ആര്യാടൻ ഇപ്പം അൻവറിനെ ഞാൻ പറഞ്ഞ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ സാമ്പത്തികമായിട്ട് വലിയ പ്രശ്നത്തിലാണ്. അപ്പോൾ പിന്നെ അൻവറിൻ്റെ ഇപ്പോഴത്തെ ശ്രദ്ധ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരാൻ പോണ തെരഞ്ഞെടുപ്പിൽ 2026 പൊതു തെരഞ്ഞെടുപ്പിൽ തിരുവമ്പാടിയോ അല്ലെങ്കിൽ തവനൂരോ ഒക്കെ പോലെയുള്ള ഏതെങ്കിലും ഒരു സീറ്റ് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്.
അൻവർ 3 സീറ്റ് ചോദിച്ചിട്ടുണ്ട്. ഒരു സിറ്റിംഗ് സീറ്റും ബാക്കി അൻവറിന്റെ കൂടെയുള്ള 2 പേർക്ക് മത്സരിക്കാനായി 2 സീറ്റും
അതൊന്നും കിട്ടില്ല, അതൊന്നും നടക്കൂല. അൻവറിന് ഒരു സീറ്റ് വേണമെങ്കിൽ കൊടുക്കും, അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അതിനപ്പുറത്തേക്കൊന്നും അൻവർ പോകില്ല. അൻവറിന് പോകാൻ കഴിയില്ല എന്നേ. അൻവറിന് ഇപ്പോൾ അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലാണ്. അപ്പോൾ അങ്ങനെ ആർക്കും വേണ്ടാത്ത ഒരാളായിട്ട് മാറണോ വേണ്ടേ എന്നുള്ളത് അൻവറെ തീരുമാനിക്കേണ്ട. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവർ പിന്നെ PC ജോർജിൻ്റെ അതേ ഗതികേടിലേക്കാണ് നിങ്ങൾ. കാരണം PC ജോർജിനെ ഏതെങ്കിലും മുന്നണികൾക്ക് വേണമായിരുന്നു. BJP പോയപ്പോൾ മിണ്ടാതിരിക്കുകയാണല്ലോ.
വേണ്ടായിരുന്നു.
അപ്പോൾ അതിൽ മാസ്കിംഗ് ടേപ്പ് പൊട്ടിച്ചിരിക്കുക. അപ്പോൾ കാരണം തുറക്കാൻ പറ്റില്ല, ലോക്ക് ചെയ്തു അവർ. മറ്റേതെന്തായിരുന്നു, അതാത് മുന്നണിക്കകത്ത് നിന്നിട്ട് തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവർക്ക് മടുക്കും. ആൾക്കാർക്ക് വിശ്വസനീയത നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആരും അടുപ്പിക്കില്ല. അതാണ് അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. അപ്പോൾ അൻവറിനെ സംബന്ധിച്ചിടത്തോളം പതേ വഴിക്ക് തന്നെയാണ് എത്തുന്നത്. അപ്പോൾ അൻവറിന് ഒരു സീറ്റ് കൊടുക്കും മര്യാദയ്ക്ക് നിന്നാൽ. ഇല്ലാന്നുണ്ടെങ്കിൽ അതും ഉണ്ടാവില്ല. കാരണം രാജ്ഭവൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം തള്ളി പറഞ്ഞു.
ഇന്ന് VT Balram ഇന്ന് പിന്നെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
ഇത് LDF-ആയിട്ടുള്ളൊരു ഒത്തുകളിയല്ലേ?
അല്ലല്ല, അതൊന്നുമല്ല.
അല്ല, UDF-നെ ഭീഷണിപ്പെടുത്തുന്നത് ഇത്രയും ദിവസം എലക്ഷനോട് അടുപ്പിച്ച് ഇത്രയും ദിവസങ്ങൾ ഒരു പ്രശ്നങ്ങളും ഇല്ലാതിരുന്നിട്ട് പെട്ടെന്ന് എലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അൻവർ ചാടി വീഴുന്നതിന്റെ ലക്ഷണങ്ങൾ
അല്ല, അത് ഞാൻ പറഞ്ഞ മാതിരി മറ്റേ അൻവറിന്റെ കേസുകളിലൊക്കെ ഒന്ന് ഫ്ലെക്സിബിൾ ആക്കി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നുണ്ടാവും, കഴിഞ്ഞ ദിവസം നമ്മൾ സംസാരിച്ച പോലെ. പക്ഷേ ഇപ്പം ഇനിയിപ്പോൾ പിന്നെ അൻവറിനെ ഇപ്പോൾ സെറ്റിൽ ചെയ്യാൻ പറ്റും. ആ സെറ്റിലാവും. കാരണം ഒരു സീറ്റ് ഉറപ്പ് കിട്ടുക, അതിന് പുറമെ ഒരു 50 ലക്ഷം ഉറുപ്പ്യ ആര്യാടൻ ഷൗക്കത്തോട് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അൻവർ സെറ്റിൽഡാണ്.
സെറ്റിൽഡ്.
അൻവർ രംഗത്ത് സജീവമായിട്ടുണ്ടാവും. അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പൈസ ഇല്ലാതെ കുടുങ്ങിയിരിക്കുകയാണ്. 50 ലക്ഷം ഉറുപ്പ്യ അവിടെ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അൻവറിനെ പർച്ചേസ് ചെയ്യാൻ കിട്ടും ആര്യാടൻ ഷൗക്കത്തിന്. അതിനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലെങ്കിലും ആര്യാടനത് ആരെങ്കിലും മുഖേന അങ്ങനെ ഡീൽ ഉറപ്പിക്കട്ടെ എന്ന് കരുതിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പറച്ചിലാ പറയണമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു DCC പ്രസിഡന്റിനെ വെക്കുന്ന തൊട്ട് KICC ആണെങ്കിലും എവിടെ ആണെങ്കിലും ഒരാളെ നിർത്തുന്നതിനും വലിയ രീതിയിലുള്ള തർക്കങ്ങളിലൂടെയാണ് ഈ കോൺഗ്രസ് ഒരാളെ നിർത്തുന്നത്. അതേപോലെ തന്നെ എലക്ഷൻ ഒരാൾക്കൊരു സീറ്റ് കൊടുക്കുന്നതും എല്ലാവരും തർക്കങ്ങളായിരിക്കും. ആ തർക്കങ്ങളെല്ലാം പരിഹരിച്ചതിന് ശേഷം സീറ്റ് കൊടുക്കാൻ. പക്ഷേ ഇതിൽ തർക്കങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ആ സീറ്റ് പരിഹരിച്ചു. അതെങ്ങനെയാണ് കോൺഗ്രസിന്റെ മാജിക്?
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത്. അവിടെയാണ് VS Joy എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു രാഷ്ട്രീയ ബോധം, രാഷ്ട്രീയമായ പക്വത, അത് നമ്മൾ പിന്നെ ആദരിക്കേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം പൊതുവെ VS ജോയിയെ കുറിച്ച് വല്ലാതെ പോസിറ്റീവായിട്ടൊന്നും അധികം പറയാറില്ല. പറയാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വളരെ അടുത്ത ബന്ധുവാണ്, വളരെ അടുത്ത ബന്ധുവാണ്. അപ്പോൾ ചെറുപ്പം തൊട്ട് എനിക്ക് അവനെ അറിയുന്നതാണ്. അപ്പോൾ അവൻ വളർന്നു വന്ന ഓരോ വഴികളും എനിക്കറിയുന്നത്. ഞങ്ങൾ തമ്മിൽ രാഷ്ട്രീയം സംസാരിക്കാറുമില്ല. ഞങ്ങൾ പിന്നെ ഞാൻ മലപ്പുറം ജില്ലയിലെ പല രാഷ്ട്രീയ നേതാക്കന്മാരുമോടും പല കാര്യങ്ങളിലും വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവരോട് ഞാൻ വിളിച്ച് സംസാരിക്കാറില്ല, ചോദിക്കാറില്ല. അത് രണ്ട് തരത്തിലാണ്. എൻ്റെ കാര്യങ്ങൾ അവൻ ഇടപെടുന്നില്ല, അവൻ്റെ കാര്യങ്ങൾ ഞാനും ഇടപെടേണ്ട കാര്യമില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ അവനോട് എന്തെങ്കിലും ഇന്നർ പാർട്ടി കാര്യങ്ങൾ ചോദിച്ചാൽ അവൻ പറഞ്ഞിട്ടില്ലെങ്കിൽ എനിക്കത് ഒരു ഫീൽ ചെയ്യും. കാരണം ഞാനും അവനും തമ്മിൽ അത്ര അടുത്ത ബന്ധുക്കളാണ്. അപ്പോൾ പിന്നെ ഞാൻ ജോയിയുടെ അടുത്ത് അങ്ങനെ ചോദിക്കാറില്ല. പിന്നെ ഞാൻ ചോദിക്കുമ്പോൾ അവർ പറയാതിരിക്കുമ്പോൾ അവനും ഉണ്ടാവുന്നൊരു പ്രശ്നം ഉണ്ടാവും, പറയാൻ പറ്റാത്തതാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ ഈ ബന്ധങ്ങളെ ദുരുപയോഗപ്പെടുത്താതെ ഇരിക്കുക. സുഹൃത്തുക്കളുടെ അടുത്ത് നമുക്ക് എങ്ങനെയും ചോദിക്കാം. അപ്പോൾ രാഷ്ട്രീയ സൗഹൃദങ്ങളെല്ലാം പാർട്ടിക്കകത്തുണ്ട്, അങ്ങനെയുള്ളൂ. അപ്പോൾ ജോയിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൽ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ കഴിഞ്ഞ തവണ ഏറ്റുമാനൂരിൽ സീറ്റ് കിട്ടാതിരുന്നപ്പോൾ ലതിക സുഭാഷ് തലമുട്ടടിക്കണു, പിന്നെ അവിടെ സ്വതന്ത്രയായിട്ട് നിൽക്കുന്നു, പാർട്ടി വിടുന്നു, പിന്നെ പി സി ചാക്കോയുടെ കൂടെ പോകുന്നു. ബിന്ദു കൃഷ്ണയ്ക്ക് ആദ്യം സീറ്റ് ഇല്ല എന്ന് പറഞ്ഞ് കേട്ടപ്പോൾ കൊല്ലത്ത് പിന്നെ സീറ്റ് ഉണ്ടാവില്ല എന്ന് കേട്ടപ്പോൾ റോട്ടിൽ നിന്ന് കരയുന്നു. പിന്നെ സരിൻ തലേന്ന് വരെ ഇവരെ മീഡിയ രംഗം കൈകാര്യം ചെയ്തിരുന്ന സരിൻ പാലക്കാട് സീറ്റിൽ സ്ഥാനാർത്ഥിയായിട്ട് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് കൂറുമാറിപ്പോകുന്നു.
അതെ, ഒറ്റ രാത്രി.
അതിനു മുമ്പ് ഒറ്റപ്പാലത്ത് ഇവർ മത്സരിപ്പിച്ചതാണ് കോൺഗ്രസ്. ഇങ്ങനെയുള്ള ആൾക്കാർ KP Anilkumar, TK Hamza seat കിട്ടാത്തതിനാ പോയത് LDFന്റെ കൂടെ, പിന്നെ CPM മന്ത്രിയാക്കി ചീഫ് വിപ്പാക്കി, അങ്ങനെ പല പദവികളും കൊടുത്തു. അപ്പോൾ അധികാരത്തിന് വേണ്ടിയിട്ട് പ്രത്യയശാസ്ത്രം ഏത് സമയത്തും തള്ളി പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാ പാർട്ടിക്കകത്തുമുണ്ട്. അങ്ങനെയുള്ള ആളുകളുള്ള കാലത്ത് VS Joy മറ്റുള്ളവർ മാതൃകയാക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. കാരണം VS Joy ഇന്നലെ പറയുന്നു, ഇന്നലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് ശേഷമാണ് ആലോചിച്ച് നോക്കേണ്ട കാര്യമുണ്ട്.
അതെ,
സർവേ റിപ്പോർട്ട് ജോയിക്ക് അനുകൂലം, ജോയിയുടെ പേരാണ് സജസ്റ്റ് ചെയ്തത്. ആ റിപ്പോർട്ട് അവിടെ കിടക്കുന്നുണ്ട് AICCയുടെ മുമ്പിൽ. പിന്നെ മണ്ഡല കമ്മിറ്റികളിലേറെ ജോയിയുടെ കൂടെ, പ്രവർത്തകരിലേറെ ജോയിയുടെ കൂടെ. എന്നിട്ട് പോലും അങ്ങനെ എല്ലാ രീതിയിലും അർഹതയുള്ള സീറ്റിൽ പിന്നെ മത്സര സാധ്യതയുള്ള അവസരം നിഷേധിക്കപ്പെടുമ്പോൾ ജോയി അല്ല ഏറ്റവും കൂടുതൽ ഇവരെക്കാളൊക്കെ കൂടുതൽ പിന്നെ പ്രതികരിക്കേണ്ടത്.
അതെ. അല്ല, മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഇനി എത്ര കോലിട്ട് കുത്തിക്കഴിഞ്ഞാൽ എൻ്റെ വായിൽ നിന്ന് ഇനി ഒരു അക്ഷരം പാർട്ടിക്കെതിരെയോ പാർട്ടി പ്രവർത്തകർക്കെതിരെയോ വിഷമം ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാവില്ല എന്ന് ഒറ്റ നിലപാടാണ് ജോയി പറഞ്ഞത്.
അല്ല, അത് പറഞ്ഞല്ലോ, 1000 തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടില്ലെങ്കിലും കോൺഗ്രസ് എന്ന പ്രത്യയശാസ്ത്രത്തെ ആ പാർട്ടിയുടെ പിന്നെ പൊളിറ്റിക്കൽ ഐഡിയോളജി തള്ളിപ്പറഞ്ഞുകൊണ്ട് പാർട്ടിക്ക് ക്ഷീണം വരുന്ന ഒന്നും എൻ്റെ ഭാഗത്ത് ഉണ്ടാവില്ല എന്ന് പറയും. ഒരു നോക്ക് കൊണ്ടോ അര വാക്കുകൊണ്ടോ ഈ പാർട്ടിക്ക് ക്ഷീണം വരുന്ന ഒന്ന് വാക്കുകൾ വളരെ വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്.
അതെ
ഈ പാർട്ടിക്ക് ക്ഷീണം വരുന്ന ഒന്നും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് പറയുകയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറയുകയും ചെയ്തു. ഇന്ന് കണ്ട ഏറ്റവും മനോഹരമായ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദിന്റെ കബറിടത്തിൽ നിന്ന് പ്രചാരണം ആരംഭിക്കുന്നു. വൈകാരികമായ നിമിഷങ്ങളായിരുന്നു. അത് കഴിഞ്ഞിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പം ഇപ്പം ജോയിയോടാണ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ആവർത്തിച്ച് ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്കകത്ത് പോലും പിന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജോയി പറഞ്ഞൊരു കാര്യം, ആര്യാടൻ മുഹമ്മദിന്റെയും മരിച്ചുപോയ ആര്യാടൻ സാറിന്റെയും, ജോയിയുടെ വാക്കുകൾ കടമെടുത്താൽ ആര്യാടൻ സാറിന്റെയും പ്രകാശേട്ടന്റെയും ആഗ്രഹമായിരുന്നു നിലമ്പൂർ മണ്ഡലം തിരിച്ചു പിടിക്കുക. അത് ഞങ്ങൾ അവർക്ക് വേണ്ടി അവരുടെ പിന്നെ ആ അന്ത്യാഭിലാഷമായിരുന്നു, അത് ഞങ്ങൾ നടപ്പിലാക്കുന്ന പറഞ്ഞാൽ രണ്ടുപേരെയും മൺമറഞ്ഞു പോയ നിലമ്പൂരിലെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരുടെയും പേര് പറഞ്ഞുകൊണ്ട് പരാമർശിച്ചുകൊണ്ട് ജോയി നടത്തിയിട്ടുള്ളത് വളരെ മനോഹരമായിട്ടുള്ള പിന്നെ ഒരു ബ്രീഫിംഗ് ആയിരുന്നു അതിനകത്ത് നടത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇവർ വല്ലാതെ ചോദിച്ചപ്പം ഞങ്ങൾ ഇങ്ങനെയുണ്ട് കൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ തോളിക്കൂടി കൈയിട്ട് ദേഹത്തോട് എന്താ പിന്നെ ശരീരത്തോട് ചേർത്ത് പിടിച്ച് നിന്ന് കൊടുത്തു. അത് കൊടുക്കുന്നത് വലിയൊരു പൊളിറ്റിക്കൽ മെസ്സേജ് ഉണ്ട്.
അതെ,
എവിടെയാണ് രാഷ്ട്രീയക്കാരെ കിട്ടി കൂടെ നടന്ന് കാലി ചവിട്ടുന്ന സംസ്കാരമുള്ള ആളുകൾ സ്വന്തം ലാഭത്തിന് വേണ്ടി ആരെയും തള്ളിപ്പറയാനും പിന്നെ ഏതു സമയത്തും രാത്രി കിടന്നുറങ്ങുമ്പം കോൺഗ്രസ് ആയിട്ടോ പിന്നെ ഉറങ്ങുക, രാവിലെ എണീക്കുമ്പോൾ BJPയോ CPMോ ആവുന്ന കോൺഗ്രസ്സുകാർക്ക് UDF, അങ്ങനെയുള്ള UDF പിന്നെ പല ആളുകൾക്കും ജോയി ഒരു മഹാമാതൃകയാണ്.
ഇത് മാറുന്ന കോൺഗ്രസിന്റെ ഒരു ചിത്രമാണ്.
മാറുന്ന കോൺഗ്രസിന്റെ ചിത്രമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കോൺഗ്രസിനകത്തുള്ള ചെറുപ്പക്കാരായിട്ടുള്ള പലരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഷാഫി, രാഹുല്, അങ്ങനെയുള്ള നല്ലൊരു നിര അവർക്കിടയിലുണ്ട്. വിശ്വനാഥ് ഒക്കെ പിന്നെ അന്തരിച്ചു പോയ PT Thomas അങ്ങനെയായിരുന്നു. PT Thomas ഒരു കാലത്ത് ഒരു മന്ത്രിയായിട്ടില്ല.
അതെ
സിറ്റിംഗ് സീറ്റിൽ ഇടുക്കിയിൽ ലോക്സഭാ സീറ്റ് നിഷേധിക്കപ്പെട്ടു, ഒരു പരാതിയില്ലാതെ കോൺഗ്രസ് പ്രവർത്തകനായിട്ട് നിന്നു. അപ്പൊ അങ്ങനെയുള്ള പഴയ തലമുറയിൽ നല്ല ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. ആ ക്വാളിറ്റി ഇടക്കാലത്ത് വെച്ച് നഷ്ടപ്പെട്ടു പോയിരുന്നെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഒരു മുഖമായി. കാരണം ഇപ്പൊ ആര്യാടൻ ഷൗക്കത്തിനേക്കാൾ മറ്റുള്ളവരെക്കാളൊക്കെ കേരളത്തിൽ ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിലോ UDF രാഷ്ട്രീയത്തിലോ ഒന്നല്ല, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തുള്ള ഓരോ മനുഷ്യരുടെയും മനസ്സിൽ ജോയിക്ക് ഇടം പിടിക്കാൻ പറ്റി എന്നുള്ളതാണ്. കാരണം ജോയി അതിനെ ലീഡ് ചെയ്യുന്ന രീതി പിന്നെ വളരെ പക്വമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു എന്ന് പറയുമ്പം ഒരു ദിശാബോധമുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന രീതിയിൽ ജോയിയെ പോലെയുള്ള, കാരണം ആളുകൾ ആഗ്രഹിക്കും ജോയിക്ക് തെരഞ്ഞെടുപ്പ് കൊണ്ട് ഈ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ മീഡിയ അറ്റൻഷൻ, ജോയി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത രീതി, ജോയിയുടെ വാക്കുകൾ എന്ന് പറയുമ്പം ജോയിയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ വീണ്ടും ഹരിയാന ഷൗക്കത്ത് തന്നെ മത്സരിച്ചാലും ജോയിയെ അത്യാവശ്യം മത്സരം നടക്കുന്ന ഏത് സീറ്റാണെങ്കിൽ പോലും കേരളത്തിലെ ഏത് സീറ്റിലും കൊണ്ടുപോയി നിർത്താൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥിയായിട്ട് മാറിയെന്നുള്ള.
അതെ,
മീഡിയ വൺ ചാനൽ വൃത്തികെട്ട വർഗീയത പറയുന്നത് അവരിരുന്നിട്ട് ജോയി ക്രിസ്ത്യാനിയാണ്, അവിടെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണെന്നൊക്കെ പറഞ്ഞു. ജോയി അവന്റെ വിശ്വാസം എന്തോ ആവട്ടെ, ജോയിയുടെ ഐഡന്റിറ്റി ജോയി കോൺഗ്രസ്സുകാരനാണെന്നുള്ളതാണ്. ജോയിയുടെ അതിപ്പം പിണറായി വിജയ് ഈഴവനാണ് എന്നോ അല്ലെങ്കിൽ PS ഈഴവനാണെന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളാപ്പള്ളിയെ കുറിച്ച് പറയാം, പിണറായി അല്ലെങ്കിൽ പിന്നെ അതല്ലെങ്കിൽ KC വേണുഗോപാലിനെ നായരായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ? ഉമ്മൻചാണ്ടി ഓർത്തഡോക്സുകാരനായിട്ട് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല. അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. അപ്പൊ ആ മാത്യു ടി തോമസിനെ മർത്തോമക്കാരനായിട്ട് ആരും കാണുന്നില്ല. അതേപോലെ തന്നെ പിന്നെ അത്തരം ഇക്വേഷൻസ് പോലും പൊളിച്ചുകൊണ്ട് ഇപ്പൊ തിരുവല്ലയോ അതല്ലെങ്കിൽ ആറന്മുളയോ അതല്ലെങ്കിൽ തിരുവമ്പാടിയോ പട്ടാമ്പിയോ ഒക്കെ കൊണ്ടുപോയി നിർത്താം, അവനൂരോ ഒക്കെ കൊണ്ടുപോയി നിർത്താൻ പറ്റുന്ന ഒരു ഫിറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് ജോയി ഇന്ന് കേരളീയ സമൂഹത്തിന് മുമ്പിലെത്തി എന്നുള്ളതാണ്. വേറെ ഒന്ന് ആലോചിക്കേണ്ടത്, ജീവിതത്തിൽ ഒരിക്കലും പഞ്ചായത്ത് മെമ്പർ പോലും ആയിട്ടില്ല, ഒരു സഹകരണ സ്ഥാപനത്തിന്റെ പിന്നെ ഡയറക്ടർ ബോർഡിൽ വന്നിട്ടില്ല ജോയി.
അതെ
ഇപ്പോൾ ഹരിയാന ഷൗക്കത്താണെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുണ്ട്, മുനിസിപ്പൽ ചെയർമാനായിട്ടുണ്ട്, അർബൻ ബാങ്കിന്റെ ചെയർമാനാണ് നിലവിൽ. അങ്ങനെയുള്ള പല സ്ഥലത്തെത്തി. ജോയിക്ക് മുമ്പുള്ള KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റുമാർ ഒക്കെ വരുന്നത് എങ്ങനെയാണ്? ജോയി ആദ്യമായിട്ട് KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് മത്സരിച്ച് വിജയിക്കുന്നത് തന്നെ ഒരു ഗ്രൂപ്പിന്റെയും പ്രതിനിധിയായിട്ടല്ല, സ്വന്തം നിലയ്ക്ക് സ്വതന്ത്രനായി മത്സരിച്ച് ഏറ്റവും കൂടുതൽ വോട്ടുള്ള ജനറൽ സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഷാഫിയുടെ വലങ്കൈയായിട്ടാണ് ഷാഫി എന്ന പ്രസിഡന്റ് ആകുമ്പോൾ.
അതെ
പിന്നെ നമ്മളെ കണ്ണൂരെ മറ്റേ ഇവൻ വന്ന് വൈസ് പ്രസിഡന്റുമായിരുന്നു, പേര് മറന്നുപോയി, ഇപ്പം എനിക്ക് കിട്ടുന്നില്ല. ഓക്കെ, പിന്നെ ഷാഫിയുടെ കൂടെയായിരുന്നു. അപ്പം അത് കഴിയുമ്പം രണ്ട് ഗ്രൂപ്പും ജോയിയോട് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് അവരെ കാൻഡിഡേറ്റ് നോക്കി അടുത്ത ടൈമിൽ സ്വാഭാവികമായിട്ട് എ ഗ്രൂപ്പിന്റെ പ്രതിനിധിയായിട്ട് വന്നു. എല്ലാ KSU സംസ്ഥാന പ്രസിഡന്റുമാരും പിന്നീട് PC Vishwanath ആണെങ്കിലും പിന്നെ ഷാഫി പറമ്പിലാണെങ്കിലും ഒക്കെ നെക്സ്റ്റ് അവർ പോകുന്നത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്കാണ്.
അതെ
ജോയിക്ക് അങ്ങനെ പോലും ഒരു ബർത്ത് കിട്ടിയില്ല. ജോയിക്ക് മത്സരിക്കാൻ സീറ്റ് കൊടുത്തപ്പം വിശ്വനാഥ് KSU president ആകുമ്പം വിശ്വനാഥിനെ ചെങ്ങന്നൂർ സീറ്റിൽ നിർത്തി മത്സരിപ്പിച്ചു, വിജയിപ്പിച്ചു. ശോഭന ജോർജിനെ മാറ്റിയിട്ട് ഷാഫിയെ പാലക്കാട് നിർത്തി ജയിപ്പിച്ചു. ഫൈറ്റ് മണ്ഡലമായിരുന്നു, പക്ഷെ പിടിച്ചെടുത്തു. ഓക്കെ, അതേസമയം ജോയിയെ കൊണ്ടേ നിർത്തിയത് ജോയിക്ക് 2016 അവസരം കൊടുത്ത എവിടെയാ? കേരള രൂപീകരണത്തിന് ശേഷം ഇന്ന് വരെ ഒരിക്കലും CPM കമ്മ്യൂണിസ്റ്റുകാരല്ലാത്ത ഒരാളും ജയിച്ചിട്ടില്ലാത്ത CPMന്റെ VIP മണ്ഡലമായിട്ടുള്ള മലമ്പുഴയാണ് സീറ്റ് കൊടുത്തത്. അപ്പൊ അങ്ങനെയുള്ള അപ്പോഴും പരിഭവം ഇല്ലാതെ അവിടെ പോയി മത്സരിച്ചു.
മത്സരിച്ചു.
നമ്മളൊന്നും അതിലൊന്നും അഭിപ്രായം പറഞ്ഞില്ല, എനിക്കൊക്കെ അതിനോട് വിയോജിപ്പുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, അവരുടെ രാഷ്ട്രീയ കാര്യങ്ങളോ ബാക്കിയുള്ളതോ ഞങ്ങൾ തമ്മിൽ സംസാരിക്കാറില്ല. പക്ഷേ ഇപ്പം
പക്ഷേ ഇന്ന് അതിനെല്ലാം വിപരീതമായിട്ട് ചരിത്രം കുറിച്ചുകൊണ്ട് ഇനി കേരള രാഷ്ട്രീയത്തിൽ എവിടെ വേണമെങ്കിലും തന്നെ മത്സരിക്കാൻ ആപ്റ്റാണ് എന്ന ആ ഒരു സന്ദേശം ജോയി കൊടുത്തിട്ടുണ്ട്. ഇനി അത് പരിഗണിക്കേണ്ടത് പാർട്ടിയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും ഇന്നലെ അൻവർ പറഞ്ഞ ഒരു കാര്യം വളരെ കറക്റ്റാണ്. ജോയിക്ക് ഗോഡ് ഫാദർമാരില്ല എന്നുള്ളത്. പക്ഷേ ജോയിയുടെ ഗോഡ് ഫാദർമാരായി കേരളത്തിലെ കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ പ്രവർത്തകർ മാറിപ്പോകുന്നു എന്നുള്ളതാണ്.
അതെ
ജോയിക്ക് ഗോഡ് ഫാദർമാർ ഒരു ആയിരക്കണക്കിന് ഗോഡ് ഫാദർമാരുണ്ടായി വന്ന ഒരു സമയമാണ് ഈ തെരഞ്ഞെടുപ്പ്. അൻവർ പറഞ്ഞ വളരെ കറക്റ്റായിട്ടുള്ള വാക്കായിരുന്നു. പക്ഷേ എന്നാൽ തന്നെയും ഇപ്പോൾ CPM-ന്റെ അല്ലെങ്കിൽ അടുത്ത മുന്നണിയുടെ കുത്തക മണ്ഡലങ്ങളല്ലാതെ, ഇപ്പൊ കണ്ണൂർ പോലെയുള്ള പാർട്ടി കോട്ടകളല്ലാതെ കേരളത്തിൽ ഒരു ശക്തമായ മത്സരം നടക്കുന്ന ഒരു സീറ്റിൽ പോലും ആർക്കും പ്ലേസ് ചെയ്യാവുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ട് പിന്നെ എവിടെ കൊണ്ടുപോയിട്ട് ഇടാൻ പറ്റുന്ന, ജില്ലയോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഏത് മണ്ഡലത്തിലും കൊണ്ടുപോയി ഇടാൻ പറ്റുന്ന ഒരു വ്യക്തിയായിട്ട് ജോയി മാറുന്നു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സൂചന. എന്തായിരുന്നാലും കാരണം ജോയി വിചാരിച്ചാൽ അവിടെ എല്ലാ പഞ്ചായത്തിലും ഓരോ പ്രകടനം നടത്തിക്കാൻ പറ്റും.
അതെ,
എല്ലാ പഞ്ചായത്തിലും ഒരു പ്രതിഷേധ പ്രകടനമൊക്കെ നടത്തിക്കാൻ പറ്റും. ആര്യാടൻ ഷൗക്കത്ത് 2021 തെരഞ്ഞെടുപ്പിൽ VV പ്രകാശിനോട് ചെയ്ത ചെയ്ത്ത് ഒരിക്കലും ജോയി ചെയ്യില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ജോയി ഒന്ന് വിരൽ പിടിച്ചാൽ മതി, പലരും പലയിടത്തും പ്രകടനങ്ങൾ നടക്കും. ജോയി വളരെ നീറ്റായി കാര്യങ്ങൾ കൊണ്ടു നടക്കുന്നു. ജോയി മുമ്പിൽ നിന്ന് നയിക്കുന്നു, ഒപ്പത്തിനൊപ്പം പിന്നെ അത് ആര്യാടൻ ഷൗക്കത്തിന്റെ പിന്നിൽ ഞാനുണ്ടെന്നല്ല പറയുന്നത്, കൂടെ ഞാനുണ്ടെന്നും അല്ല പറയുന്നത്, ഞാൻ മുമ്പിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം മുമ്പിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുകയും നയിക്കുകയും ചെയ്യുന്നതിലൂടെ ജോയിയുടെ ഗ്രാഫ് വല്ലാതെ ഉയരും. അത് പിന്നെ ജോയിയുടെ രാഷ്ട്രീയ ഭാവി കൂടുതൽ സുരക്ഷിതമാക്കി തീർക്കും. അത് മാത്രമല്ല, ഒരു പിന്നെ രാഷ്ട്രീയ പ്രവർത്തകരുടെ മുമ്പിൽ ഒരു മഹാമാതൃകയായി അങ്ങനെ ഒരു നേതാവിനെ ആരും ആഗ്രഹിച്ചു പോകുന്ന, ഓരോ പാർട്ടിയും ആഗ്രഹിച്ചു പോകുന്ന ജോയി മാറും എന്ന് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
കേരള രാഷ്ട്രീയത്തിന് നല്ലൊരു മുഖമായിട്ട് ജോയി മാറിക്കൊണ്ട്.
കാര്യം ഞാൻ പറഞ്ഞു, എനിക്കിതിൽ കൂടുതൽ പറയാനുണ്ട്, പക്ഷെ പറയാതിരിക്കുന്നതിൻ്റെ കാരണം ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയുന്നതുകൊണ്ട്, ഞങ്ങൾ തമ്മിലുള്ള രക്തബന്ധം എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ പിന്നെ അവനെ പ്രൊമോട്ട് ചെയ്യുകയാണ് എന്ന രീതിയിലേക്ക് പിന്നെ വ്യാഖ്യാനിക്കപ്പെടാനുള്ള അവസരം കൊണ്ടാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാത്തത്.